ഇസ്ലാമിക് കാലണ്ടറിലെ വളരെ പ്രത്യേകതയുള്ള ഒരു മാസം, റമളാനിന് മുൻപുള്ള ആ അനുഗ്രഹീത മാസം ഷഅബാൻ. പലർക്കും അവഗണിക്കപ്പെടുന്ന പക്ഷെ വലിയ പുണ്യം നിറഞ്ഞ ഒരു മാസം ഷബാൻ, നബി സല്ലല്ലാഹുയുടെ മാസം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഷഅബാൻ എന്റെ മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഅബാൻ മാസത്തിൽ കൂടുതൽ നോമ്പുകൾ നൽകാറുണ്ടായിരുന്നു. കാരണം റമളാനിന് തയ്യാറാകാനുള്ള ഒരു പരിശീലന മാസം. അമലുകൾ അക്സെപ്റ്റ് ചെയ്യപ്പെടുന്ന സമയം. ഷഅബാൻ മാസത്തിൽ നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ സന്നിധിയിൽ ഉയർത്തപ്പെടുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പോടെ തന്നെ തന്റെ അമൽ ഉയർത്തപ്പെടാൻ ആഗ്രഹിച്ചു. എത്ര വലിയ പാഠം! ഷബാൻ 15, ലൈലത്തുൽ ബറാഅ. ഷഅബാൻ മാസത്തിലെ 15-ാം രാത്രി, കരുണയും മാപ്പും വർഷിക്കുന്ന ഒരു രാത്രി. അള്ളാഹു അവന്റെ സൃഷ്ടികളെ നോക്കി പറയുന്നു, ആർക്കെങ്കിലും മാപ്പ് വേണമോ? ഞാൻ മാപ്പ് നൽകാം. അവരോധിക്കുന്ന കാര്യങ്ങൾ പക്ഷേ ഹൃദയത്തിൽ വൈരാഗ്യവും വെറുപ്പും സൂക്ഷിക്കുന്നവർ, ബന്ധങ്ങൾ വെട്ടിമാറ്റിയവർ ഈ രാത്രിയുടെ പൂർണ്ണ പുണ്യം നഷ്ടപ്പെടുത്തുന്നു. അതുകൊണ്ട് ഹൃദയം ശുദ്ധമാക്കൂ, ക്ഷമിക്കൂ, ബന്ധങ്ങൾ ചേർക്കൂ. ഷാബാൻ മാസം റംലാനിന് മുൻപുള്ള ഒരു തയ്യാറെടുപ്പ് കാലമാണ്. നമ്മുടെ ശരീരത്തിനും ഹൃദയത്തിനും ഇമാനിനും റംലാനെ സ്വീകരിക്കാൻ ഒരു അവസരം. നോമ്പുകൾ, നമസ്കാരം, ഖുർആൻ ഇവയെല്ലാം ഷബ്ബാൻ മാസത്തിൽ പതുക്കെ വർദ്ധിപ്പിച്ചാൽ റംലാൻ നമ്മൾക്ക് എളുപ്പമാകും. നമ്മുടെ പൂർവ്വ പണ്ഡിതന്മാർ ഷബ്ബാൻ മാസം വന്നാൽ ഖുർആൻ അധികം വായിക്കും, ലോകകാര്യങ്ങളിൽ നിന്ന് കുറച്ച് അകലം പാലിക്കും, റംലാനെ മനസ്സിൽ ജീവിക്കും. അവർ പറഞ്ഞിരുന്നു, ഷബ്ബാൻ വിത്ത് വിതയ്ക്കുന്ന മാസം, റംലാൻ വിളവെടുപ്പ് മാസം. ഇസ്തിഗ്ഫാർ ആൻഡ് സ്വലത്തിന്റെ മഹത്വം. ഷബ്ബാൻ മാസത്തിൽ അധികമായി ചെയ്യേണ്ട രണ്ട് അമലുകൾ. ഇസ്തിഗ്ഫാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്കുള്ള സ്വലാത്ത്. കുറ്റങ്ങൾ മാപ്പ് ചോദിക്കാതെ റംലാനിലേക്ക് നമ്മൾ എങ്ങനെ കടക്കും? ഒരു ചെറിയ അസ്തഗ്ഫിറുല്ലാഹ് പോലും നമ്മുടെ ഹൃദയം ഭാരം കുറയ്ക്കും. 15-ാം രാത്രി ഒരു സ്വർണ്ണ അവസരം. ഷബ്ബാൻ 15-ാം രാത്രി ദുആകൾ സ്വീകരിക്കപ്പെടുന്ന ഒരു പ്രത്യേക സമയം ഈ രാത്രി. പഴയ വൈരങ്ങൾ വിട്ടുകളയാൻ, ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാൻ, ഹൃദയം ശുദ്ധമാക്കാൻ ഒരു അവസരമാണ്. ഒരാളെ ക്ഷമിച്ചാൽ അള്ളാഹു നമ്മളെ ക്ഷമിക്കും. നമ്മൾ എങ്ങനെ ഇതുപയോഗിക്കാം? ഈ ഷബ്ബാൻ മാസത്തിൽ നമ്മൾ തീരുമാനിക്കാം. ദിവസത്തിൽ കുറച്ച് ഖുർആൻ, ആഴ്ചയിൽ കുറച്ച് നോമ്പുകൾ, ദിവസവും സ്വലാത്ത്, ഉറങ്ങുന്നതിന് മുൻപ് ഇസ്തിഗ്ഫാർ. ചെറിയ അമൽ, പക്ഷെ തുടർച്ചയുള്ളത്.
പവർഫുൾ റിമൈൻഡർ. സഹോദര, സഹോദരി, നമ്മൾ റമളാൻ എത്തുമോ, അല്ലെങ്കിൽ ഈ ശഅ്ബാൻ അവസാനമാകുമോ അറിയില്ല. പക്ഷേ ഇന്ന് ചെയ്ത അമൽ നാളെയുടെ
ഇന്ന് ചെയ്ത അമല് നാളെയുടെ രക്ഷയായേക്കാം. യാ അല്ലാഹ്, ഈ ശഅ്ബാൻ ഞങ്ങളുടെ കുറ്റങ്ങൾ മാപ്പ് ചെയ്യണമേ. ഞങ്ങളെ റമളാൻ എത്താൻ അർഹരാക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങൾ ശുദ്ധമാക്കണമേ. ആമീൻ. അസ്സലാമു അലൈക്കും. ഈ വീഡിയോ ഇഷ്ടായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ.